ഒരു നൂറ്റാണ്ടിലേറെ കാലത്തെ പഴക്കമുള്ള അമ്പലപ്പാറ വേങ്ങശ്ശേരിയിലെ പേരേക്കുളത്തെ സായാഹ്നങ്ങൾ ചെലവഴിക്കാനുള്ള ഇടമാക്കാൻ പദ്ധതി. പായൽ മൂടി ചുറ്റും കാട് പിടിച്ചും ഉപയോഗശൂന്യവുമായി കിടന്നിരുന്ന കുളത്തിലെ പായലും ചെളിയും മുഴുവൻ നീക്കി നാലുവശവും സംരക്ഷണ ഭിത്തി കെട്ടി മനോഹരമാക്കാനാണ് പദ്ധതി. ചുറ്റിലും കൈവരികൾ സ്ഥാപിച്ച് ഇരിപ്പിടങ്ങൾ സ്ഥാപിക്കുകയും പൂന്തോട്ടമൊരുക്കുകയും ചെയ്യും. കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനടക്കമുള്ള സൗകര്യത്തിന് സ്വിമ്മിംഗ് പൂളടക്കം നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും ചെലവഴിക്കാൻ വേങ്ങശ്ശേരിയിൽ ഇടമില്ല. ഇത് കണക്കിലെടുത്താണ് പദ്ധതി. ഇതിനു മുന്നോടിയായി പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് കുളത്തിന്റെ ഒരു വശം സംരക്ഷണ ഭിത്തി കെട്ടി കുളിക്കാനുള്ള പടവുകൾ നിർമ്മിച്ചിട്ടുണ്ട്. 5 ലക്ഷം രൂപ കൂടി വിനിയോഗിച്ച് കുളിക്കാനുള്ള സൗകര്യത്തിലേക്ക് കുളത്തെ മാറ്റുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി അറിയിച്ചു. വേങ്ങശ്ശേരി കുറ്റക്കോട് കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന കുളത്തിന് ഒരു നൂറ്റാണ്ടിലേറെ കാലത്തെ പഴക്കമുണ്ട്. 1.5 ഏക്കറിലേറെ വരുന്ന സ്ഥലത്ത് ഒരേക്കർ സ്ഥലത്താണ് കുളമുള്ളത്. വേനലിലും വറ്റാത്ത കുളം ഈ ഭാഗത്തെ 50 ഏക്കറോളം വരുന്ന കൃഷിക്കും ഏറെ സഹായകരമായിരുന്നു. വേങ്ങശ്ശേരി മേഖലയിലുള്ള മിക്ക കുടുംബങ്ങളും അലക്കാനും കുളിക്കാനുമൊക്കെ ഉപയോഗിച്ചിരുന്ന കുളം കാലക്രമേണ ഉപയോഗിക്കാതെ നാശമാവുകയായിരുന്നു. ഒരു കാലത്ത് കുളത്തിന് സമീപം അതിരാവിലെ പാട്ടുകൾ പാടി തിരുവാതിര കളിച്ചിരുന്നുവെന്ന് ജനങ്ങൾ പറയുന്നു. ഉയർന്ന ഭാഗങ്ങളിൽ നിന്നുള്ള ചെളിവെള്ളം ഉൾപ്പെടെ ഒഴുകിയെത്തിയിരുന്നത് കുളത്തിലേക്കാണ്. രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യവുമുണ്ട്. കുളത്തിന്റെ നാലുവശവും കാടുമൂടി പായൽ നിറഞ്ഞാണ് ഇപ്പോൾ കിടക്കുന്നത്. സംരക്ഷണ ഭിത്തിയൊക്കെ തകർന്ന് കിടക്കുകയാണ്. 2 കോടി രൂപയെങ്കിലും നവീകരണത്തിന് ആവശ്യമായി വരുമെന്ന് പ്രസിഡന്റ് പി വിജയലക്ഷ്മി പറഞ്ഞു. പഞ്ചായത്ത് ഫണ്ട് കൊണ്ട് മാത്രം കഴിയില്ലെന്നും എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിൽ നിന്ന് ഫണ്ട് കണ്ടെത്താനുള്ള ശ്രമം നടക്കുകയാണെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ wedding centre, the family fashion destination, Ottapalam and Vadakkanchery.